സംസ്ഥാനത്ത് ചൂട് കൂടുമെന്ന് മുന്നറിയിപ്പുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഔദ്യോഗിക റെക്കോർഡ് പ്രകാരം സംസ്ഥാനത്ത് ഏറ്റവും ഉയർന്ന ചൂട് പാലക്കാടാണ് രേഖപ്പെടുത്തിയത്. തൃശൂർ ഉൾപ്പെടെ പതിനൊന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, മുപ്പത് വർഷത്തെ ഏറ്റവും വലിയ ചൂടാണ് നമ്മളിപ്പോൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഉടനൊന്നും ശമനമായില്ല. ശനിയാഴ്ച വരെ ചൂട് തുടരും എന്നുള്ള സൂചനകളൊക്കെ കിട്ടിയിരുന്നു. യെല്ലോ അലേർട്ടുകൾ ഇങ്ങനെ തുടർച്ചയായിട്ട് കഴിഞ്ഞ കുറേ ആഴ്ചകളായിട്ട് ഉണ്ട്. പക്ഷേ ഈ വേനൽ മഴയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും മുന്നറിയിപ്പുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള അറിയിപ്പുകൾ എന്തെങ്കിലും ഉണ്ടോ? എന്താണ് വിവരങ്ങൾ?
ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ പതിനൊന്ന് ജില്ലകൾക്കാണ് ജാഗ്രതാ നിർദ്ദേശം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് സംസ്ഥാനത്തെ താപനില എത്തുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന പ്രവചനം, ഒപ്പം തന്നെ മുന്നറിയിപ്പ്. കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന താപനിലയിലേക്കും അന്തരീക്ഷ താപനിലയിലേക്കും സംസ്ഥാനം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് താപനില കഴിഞ്ഞ ദിവസം പാലക്കാട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വരും ദിവസങ്ങളിലും പാലക്കാട് ഉൾപ്പെടെയുള്ള പതിനൊന്ന് ജില്ലകൾക്ക് മുന്നറിയിപ്പുണ്ട്. നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത് ശനിയാഴ്ച വരെ ഈ ഒരു നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള താപനില തുടരാനുള്ള സാധ്യതകൾ തന്നെയാണ് പ്രവചനത്തിൽ പറയുന്നത്. പ്രത്യേകിച്ച് കൊല്ലം, പാലക്കാട് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസിലേക്ക് എത്തും. പത്തനംതിട്ട ജില്ലയിൽ മുപ്പത്തി എട്ട് ഡിഗ്രി സെൽഷ്യസിലേക്ക് താപനില ഉയരും. കോട്ടയം, എറണാകുളം, കണ്ണൂർ ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില എത്തുമെന്നുള്ളതാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ഒപ്പം തന്നെ ആലപ്പുഴ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലും മുപ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസിന് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിലേക്കും താപനില എത്താനുള്ള സാധ്യതകൾ കൂടി കാണുന്നുണ്ട്. സാധാരണഗതിയിലേക്കാൾ മൂന്ന് രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുമെന്നുള്ളതാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ഒപ്പം തന്നെ ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ വേനൽ മഴ കഴിഞ്ഞ ദിവസം തലസ്ഥാനത്തുൾപ്പെടെ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ പെയ്തിരുന്നു. പക്ഷെ അത് തുടർച്ചയായി ലഭ്യമാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ആശങ്ക തുടരുകയാണ്. ആ ഒരു പക്ഷേ ഈ അടുത്ത ആഴ്ചയോട് കൂടി വേനൽ മഴ ശക്തിപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ചില പ്രവചനങ്ങളും മുന്നറിയിപ്പുകളും ഒക്കെ തന്നെ നേരത്തെ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഒക്കെ തന്നെ നൽകിയിരുന്നു. പ്രത്യേകിച്ച് ചൂട് കൂടുന്ന സാഹചര്യത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് തുടരുകയാണ്. രാവിലെ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയങ്ങളിൽ ഈ പുറത്ത് ജോലി ചെയ്യുന്നവർ, പ്രത്യേകിച്ച് നിർമ്മാണ മേഖലയിലടക്കം ജോലി ചെയ്യുന്നവർ ജാഗ്രത പാലിക്കണം. നേരിട്ടുള്ള വെയിലേൽക്കരുത്. ഒപ്പം തന്നെ വെള്ളം ആവശ്യത്തിലധികം കുടിക്കണം എന്നുള്ള മുന്നറിയിപ്പൊക്കെ തുടരുന്നുണ്ട്. പ്രത്യേകിച്ച് സ്കൂളുകളിലൊക്കെ തന്നെ പരീക്ഷ നടക്കുന്ന വിദ്യാർത്ഥികൾക്ക് മുന്നറിയിപ്പ് തുടരുകയാണ്. ഒപ്പം കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ പുറത്ത് ജോലിക്കായി പോകുന്നവരൊക്കെ തന്നെ ജാഗ്രത പാലിക്കണം എന്നുള്ളൊരു മുന്നറിയിപ്പുണ്ട്. പ്രത്യേകിച്ച് സൂര്യാഘാതം, സൂര്യാപതാപം ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ മുന്നിൽ കാണുന്നുണ്ട്. വേനൽ കടുക്കുമെന്നുള്ളത് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. പക്ഷേ നാൽപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസിലേക്കൊക്കെ താപനില ഉയരാനുള്ള സാധ്യതകൾ കൂടി വരും മാസങ്ങളിൽ ഉണ്ടാകാനുണ്ട്. സാധാരണഗതിയിൽ ഈ മാർച്ച് മാസത്തിന്റെ ആദ്യ നാളുകളിൽ അല്ലെങ്കിൽ ആദ്യ ആഴ്ചകളിൽ ഇത്രയധികം താപനില ഉയരുന്ന സാധ്യതകൾ കുറവാണ്. പക്ഷേ ഇക്കുറി ആ മൊത്തത്തിൽ കാര്യങ്ങൾ മാറുകയാണ്. നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിലേക്ക് മാർച്ച് ആദ്യവാരം അല്ലെങ്കിൽ രണ്ടാം വാരത്തോടു കൂടി താപനില എത്തുന്നു. വരും ദിവസങ്ങളിൽ അത് വീണ്ടും ഉയരാനുള്ള സാധ്യതകൾ കൂടി കണക്കാക്കുന്നു. ആ മെയ് മാസത്തോടൊക്കെ കൂടി മെയ് ജൂൺ മാസങ്ങളിൽ, ഒരുപക്ഷെ ജൂണിൽ മഴ ശക്തിപ്പെട്ടില്ലെങ്കിൽ മെയ് മാസത്തിൽ കടുത്ത ചൂടിലേക്ക് സംസ്ഥാനം പോകുമെന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ ഘട്ടത്തിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. ഒപ്പം തന്നെ തലസ്ഥാനം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഈ വായു മലിനീകരണവും ഒക്കെ തന്നെ ശക്തി പ്രാപിക്കുന്നുണ്ട് എന്നും ഈ മുന്നറിയിപ്പ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് ഈ ഘട്ടത്തിൽ നൽകുന്നത്. ഒപ്പം തന്നെ താപനില ഉയരാനുള്ള സാധ്യതകൾ കൂടി മിക്ക ജില്ലകൾക്ക് നൽകുന്നുണ്ട്. നേരിയ തോതിൽ, പ്രത്യേകിച്ച് നമുക്ക് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഒടുവിലെ മുന്നറിയിപ്പ് പ്രകാരം ചില ജില്ലകൾക്ക് വരും ദിവസങ്ങളിൽ മഴ ലഭ്യമാകാനുള്ള സാധ്യതകൾ കൂടിയുണ്ട്. ആ സാധ്യതകൾ കൂടി പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും ഒരുപക്ഷെ വേനലിന്റെ കാഠിന്യം എത്രത്തോളം ആകുമെന്നുള്ളത് നമുക്കറിയാൻ സാധിക്കുക. അതായത് ഇന്ന് പുലർച്ചെ ഒരു മണിയോടുകൂടി വന്ന കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഏറ്റവും ഒടുവിലെ മുന്നറിയിപ്പിൽ പറയുന്നത് KERALA ത്തിൽ ആലപ്പുഴ ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ തോതിൽ മഴ ലഭ്യമാകാനുള്ള സാധ്യതയുണ്ട്. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ട് എന്നുള്ള പ്രവചനമാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ വരും ദിവസങ്ങളിൽ മഴ എത്തുമോ അതോ വേനൽ ഇനിയും കൂടുതൽ ഡിഗ്രി സെൽഷ്യസിലേക്ക് ഉയരുമോ എന്നുള്ളത് ആശങ്കയോടെ തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും ഒപ്പം തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും നോക്കിക്കാണുന്നത്. ലക്ഷ്മി.
Yes, yes.